Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഫ്രൈ ഐറ്റമാണ്. അതായത് നമ്മൾ മിക്കവാറും എല്ലാ തരം വറുപ്പ് ഐറ്റംസും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ നമുക്കിന്ന് വെണ്ടയ്ക്ക വെച്ചൊരു വറുപ്പ് ഐറ്റം ഉണ്ടാക്കണ്ടേ? അപ്പം അതെന്താണെന്നല്ലേ, വെണ്ടയ്ക്ക പൊരിയലാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക പൊരിയലിന് ഇളം വെണ്ടയ്ക്കയാണ് നമുക്ക് ആവശ്യം. ഇളം, അധികം നീളമില്ലാത്ത ചെറിയ വെണ്ടയ്ക്കയാണ് നമുക്ക് ആവശ്യം. ഇതുണ്ട് ചെറിയ വെണ്ടയ്ക്ക. അപ്പോൾ ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക പൊരിയലുണ്ടാക്കാം. ഇത് നിങ്ങളുടെയൊക്കെ അവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, പലയിടത്തും പല പല പേരാണ്. ഇത് നമ്മൾ സ്നാക്ക് ഐറ്റമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ചിലർ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാറുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത് കൂടുതലും കട്ടൻ ചായയൊക്കെ ആയിട്ട് നമ്മൾ നാല് മണിക്ക് കഴിക്കുന്നതാണ് കുറച്ചുകൂടെ അത് നല്ലത്. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ എത്ര വെണ്ടയ്ക്ക കഴിക്കാത്ത ആളാണെന്ന് പറഞ്ഞാലും ശരി, ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചിട്ട് പോകും. അപ്പം നമുക്കിതൊന്ന് ചെയ്താലോ? ആദ്യം തന്നെ നമുക്ക് വെണ്ടയ്ക്കയുടെ ഈ രണ്ട് ഭാഗങ്ങളും കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇത് നെടുകെ പൊളക്കുക. നെടുകെ പൊളക്കുമ്പോൾ നമുക്കറിയാലോ ഇതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനെ വീണ്ടും രണ്ടായിട്ട്, അതായത് ഒരു വെണ്ടയ്ക്കയെ നമ്മൾ നാലായിട്ട് കീറണം. നമുക്കിങ്ങനെ എല്ലാം ഒന്ന് കീറിയെടുക്കാം. നമ്മൾ വെണ്ടയ്ക്കയൊക്കെ ഇത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതായത് നാലായിട്ട് കോതിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് മാഗ്നേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഈ പാത്രത്തിൽ അത് നടക്കൂല. ഞാനൊരല്പം വലിയ പാത്രം എടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് മാറ്റി കൊടുക്കാം. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം വെണ്ടയ്ക്കയുണ്ട്. അത് തന്നെ നമുക്കിവിടെ ധാരാളമാണ്. അപ്പം നിങ്ങളുടെ ആളെണ്ണം അനുസരിച്ചിട്ട് നിങ്ങൾക്കിതിൽ മാറ്റം വരുത്താം. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ നിറച്ച് കാശ്മീരി മുളക് പൊടി, അതായത് ഒരു നിറത്തിന് വേണ്ടി ചേർക്കുന്നതാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി. അധികം എരിവൊന്നും ഉണ്ടാവത്തില്ല.
പിന്നെ നമുക്ക് വേ വേണ്ടതെന്ന് പറയുന്ന പ്രധാനമായിട്ട് കായപ്പൊടിയാണ്. കായപ്പൊടി ഒരു അര ടീസ്പൂണോളം കായപ്പൊടി വേണം. ഒരു കാൽ ടീസ്പൂണോളം മസാലപ്പൊടി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതാണ് ഒരു കാൽ കപ്പോളം നമ്മുടെ കടലമാവ്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് ടേസ്റ്റിനനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ കടലമാവും കംപ്ലീറ്റ് ആയിട്ട് നമ്മളിതിനകത്ത് ചേർത്തിട്ടില്ല, കുറച്ച് ചേർത്തിട്ടുണ്ട്, ബാക്കി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഇനി നമുക്കിത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമിയെടുക്കണം. ഇതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ ആ വെണ്ടയ്ക്ക കഴുകിയിട്ടല്ലേ നമ്മൾ അരിഞ്ഞത്, അതിൻ്റെ ആ ഈർപ്പം തന്നെ ഇതിന് ധാരാളമാണ്. അഥവാ ഇനി നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ എങ്ങാനും വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. അതായത് നമ്മുടെ കടലമാവ് ഇതിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രം. അപ്പം ഞാനങ്ങനെ ചെയ്യുന്നില്ല, എനിക്കിത് മതി. നമ്മൾ കടലമാവ് വേണമെങ്കിൽ മാത്രം അല്പം അല്പം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമുക്കിതിനെ മാഗ്നേറ്റ് ചെയ്തോളം ഒരു അഞ്ച് മിനിറ്റ് വെച്ചേക്കണം. അതായത് നമ്മുടെ ഈ മസാലയൊക്കെ ഇതിലോട്ടൊന്ന് നന്നായിട്ടൊന്ന് പിടിക്കണ്ടേ, പിടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് കോരാനൊക്കത്തുള്ളൂ. അപ്പം ഇതിവിടെ ഒന്ന് അഞ്ച് മിനിറ്റോളം ഇതൊന്ന് ഇരിക്കട്ടെ. കണ്ടോ, ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഇതിൽ നന്നായിട്ട് ആ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. വറുക്കാനായിട്ട് ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൽ പിന്നെ വെളിച്ചെണ്ണയിൽ നല്ലത് സൺഫ്ലവർ ഓയിലിൽ വറുത്തെടുക്കുന്നതാണ്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങൾക്ക് ഏത് വേണേലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നതിനേലും ടേസ്റ്റ് കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ച് വരണം. നമ്മുടെ എണ്ണ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്ന് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ കട്ട കെട്ടും. ഇതിട്ട ഉടനെ ഇളക്കാനൊന്നും പാടില്ല. അപ്പോൾ ഇളക്കി കഴിഞ്ഞാൽ ഇതിൽ പിടിച്ചിരിക്കുന്ന മസാലയൊക്കെ നമ്മുടെ എണ്ണയിലേക്ക് ആയിപ്പോവും. കുറേശ്ശെ ഇട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം.
ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇട്ടുടനെ ഇളക്കി ഇളക്കാൻ നിൽക്കരുത്. ഇളക്കിയാൽ ഇതിലെ മസാലകൾ അടർന്ന് എണ്ണയിലേക്ക് പോകും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഇളക്കാഞ്ഞത്. ഇത് ദേ നന്നായിട്ടായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ക്രിസ്പി ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു സ്പൂൺ അരിപ്പൊടി കൂടെ ചേർക്കാവുന്നതാണ്. അരിപ്പൊടി ഇല്ലെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ അതൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. അടുത്ത ബാച്ച് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. തീ നല്ല ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഇത് നമുക്കതുപോലെ തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ഇതേ മെത്തേഡിൽ നമുക്കിതെല്ലാം കംപ്ലീറ്റ് ആയിട്ടൊന്ന് വറുത്ത് കോരാം. നമ്മൾ നമ്മുടെ വെണ്ടയ്ക്ക എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. അതിലേക്ക് ഈ എണ്ണയിലേക്ക് ശകലം കരിവേപ്പില കൂടെ നമുക്ക് വറുത്ത് കോരാം. അപ്പോൾ അതേ നമ്മുടെ വെണ്ടയ്ക്ക പൊരിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപാര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.